സനന്ദിനെ അടിച്ചാൽ തല പൊട്ടി ചോര വന്നിട്ടുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, കണ്ണൂർ ജില്ലയിലെ യൂത്ത് കോൺഗ്രസ്സുകാരൻ തിരിച്ചറിഞ്ഞോ, അടിച്ചാൽ പൊട്ടാത്ത ഒരസ്ഥികളും നിന്റെ ശരീരത്തിലില്ല എന്ന് ഈ ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് തിരിച്ചറിയുന്നത് നല്ലതാണ്. പ്രാധാന്യത്തോടെ ഇന്ന് ഈ വൈകുന്നേരം കണ്ണൂരിന്റെ ഈ പട്ടണത്തിൽ ഈ പ്രതിഷേധം പ്രകടനം സംഘടിപ്പിക്കുന്നതിന്റെ കാര്യത്തെപ്പറ്റി ഞാൻ സൂചിപ്പിക്കാം. നമുക്കറിയാം, നമ്മുടെ കണ്ണൂർ ജില്ലയിലെ എസ് എഫ് ഐയുടെ കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് സഖാവ് സനന്ദിനെ ഇന്ന് വൈകുന്നേരം കണ്ണൂരിന്റെ ടൗണിലിട്ടുകൊണ്ട് കണ്ണൂരിലെ യൂത്ത് കോൺഗ്രസിന്റെ തെമ്മാടിക്കൂട്ടം ലഹരി ഉപയോഗപ്പെടുത്തി ഉപയോഗിച്ചുകൊണ്ട് എസ് എഫ് ഐയുടെ സനന്ദിനെ ഭീകരമായ നിലയിൽ ആക്രമിക്കുന്ന നില ഇന്ന് വൈകുന്നേരം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, കണ്ണൂർ ജില്ലയിലെ വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതൃത്വമായി മാറിയ സഖാവ് സനന്ദ് ഈ നിമിഷം നമുക്കറിയാം കണ്ണൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ യൂത്ത് കോൺഗ്രസിന്റെ അക്രമത്തിന്റെ ഇരയായിട്ട് അവിടെ ജീവിക്കുകയാണ്. നമുക്കറിയാം, യൂത്ത് കോൺഗ്രസ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കണ്ണൂർ ജില്ലയിൽ ഒരു ക്യാമ്പസിൽ പോലും ജയിക്കാത്ത കെ എസ് യുവിന്റെ മൂത്ത കോൺഗ്രസ് വലിയ രീതിയിൽ കണ്ണൂർ ജില്ലയിലെ എസ് എഫ് ഐക്കാരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണ്. നമുക്കറിയാം, ജനരാജ് എന്ന് പറയുന്ന കണ്ണൂർ ജില്ലയിലെ ഇടതുപക്ഷത്തിന്റെ അനശ്വരനായിട്ടുള്ള രക്തസാക്ഷിയെ അപമാനിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലയിൽ ബോർഡ് വെക്കുകയാണ്. കെ എസ് യുവിനെയും കെ എസ് യു പോലുള്ള സംഘടനകൾ ക്യാമ്പസുകളിൽ എസ് എഫ് ഐയെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ച് അക്രമമുണ്ടാക്കാൻ അക്രമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം അതിന്റെ ബാക്കി എന്നോണം ഒരു തരത്തിലും പ്രകോപനമില്ലാതെ അവിടെ എസ് എഫ് ഐയുടെ ഭാഗമായി പ്രവർത്തിച്ചു എന്ന കാരണത്താൽ എസ് എഫ് ഐയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ആക്രമിക്കുകയാണ്. നമുക്കറിയാം, അതിനുശേഷം സമാധാനപൂർവ്വം ഈ പ്രതിഷേധ പ്രകടനം നടത്തുന്ന സ്ഥലത്തുൾപ്പെടെ ഈ യൂത്ത് കോൺഗ്രസിന്റെ തെമ്മാടിക്കൂട്ടം വരുന്ന ചിത്രം നമ്മൾ കണ്ടു. നമ്മൾ ഒരു കാര്യം സൂചിപ്പിച്ചു വെക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ കണ്ണൂർ എന്ന് പറയുന്ന ഈ ജില്ലയുടെ ചരിത്രം ഇവിടുത്തെ യൂത്ത് കോൺഗ്രസും മൂത്ത കോൺഗ്രസും കെ എസ് യുവും തിരിച്ചറിയുന്നത് നല്ലതായിരിക്കുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് തയ്യാറാകുകയാണ്. ഒരു സംശയവും വേണ്ട, സനന്ദിനെ അടിച്ചാൽ തല പൊട്ടി ചോര വന്നിട്ടുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, കണ്ണൂർ ജില്ലയിലെ യൂത്ത് കോൺഗ്രസ്സുകാരൻ തിരിച്ചറിഞ്ഞോ, അടിച്ചാൽ പൊട്ടാത്ത ഒരസ്ഥികളും നിന്റെ ശരീരത്തിലില്ല എന്ന് ഈ ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് തിരിച്ചറിയുന്നത് നല്ലതാണ്. നമ്മൾ ഒരു അക്രമത്തിനും ഞങ്ങൾ തയ്യാറാകുന്നില്ല. ഞങ്ങൾ ഒരക്രമത്തിനും ഞങ്ങൾ സ്വയം തയ്യാറാകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ ഇത്തരത്തിൽ ഒരു കാരണമില്ലാതെ എസ് എഫ് ഐയുടെ ഭാഗമായി പ്രവർത്തിച്ചതിന്റെ പേരിൽ എസ് എഫ് ഐയുടെ പ്രവർത്തകരെ ആക്രമിക്കാൻ തയ്യാറാകുകയാണെങ്കിൽ കെ എസ് യു എന്ന് പറയുന്ന സംഘടന കണ്ണൂർ ജില്ലയിൽ പുറത്തിറങ്ങി നടക്കണോ എന്ന് എസ് എഫ് ഐ തീരുമാനിക്കുമെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. നമുക്കറിയാം, ഈ പ്രകടനത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന സഖാവ് ജിഷ്ണു എന്ന് പറയുന്ന കണ്ണൂർ ഏരിയ കമ്മിറ്റിയുടെ ജോയിന്റ് സെക്രട്ടറിയെ ഈ നിമിഷം പ്രകടനം ആരംഭിക്കുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പ് കല്ലെറിഞ്ഞ് അദ്ദേഹത്തിന്റെ തല പൊട്ടി ചോര വരുന്ന ചിത്രവും നമ്മൾ കണ്ടു. ഒരു സംശയവും വേണ്ട, കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസുകാര് ഹാലിളകിയിരിക്കുകയാണ്. ഇന്ന് സംസ്ഥാനത്ത് ഇടതുപക്ഷ ഗവൺമെന്റ് ഇന്ന് ബഡ്ജറ്റ് അവതരിപ്പിച്ചതുകൂടി കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി മൂന്നാമതും പ്രതിപക്ഷത്താകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സംസ്ഥാനത്തും ജില്ലയിലും ഇവരിത്തരത്തിൽ പ്രകോപനമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെങ്കിൽ ഒരു തർക്കവും വേണ്ട, ആ നാണയത്തിൽ തന്നെ കണ്ണൂരിലെ എസ് എഫ് ഐ തിരിച്ചടിക്കുമെന്നതിൽ ഒരു തർക്കവും വേണ്ട എന്ന് സൂചിപ്പിക്കുകയാണ്. ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. ഈ